ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുഞ്ചുരു ബേബിനെ പ്രീ സ്കൂളിലാക്കി. അപ്പോൾ ഇന്നലെ ആയിരുന്നു, ഞാനിപ്പോൾ 2 മാസം മുമ്പാക്കിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഇന്നലെ മുതൽ പോയി, ഇന്നലെ പക്ഷെ ഉച്ചയ്ക്ക് വന്നു. അപ്പോൾ ഇന്ന് മുതൽ ഫുൾ ഡേ ഇരുത്താമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടാക്കി. പോയ ടൈമിലൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഇന്ന് ഇരുത്തി ഞാൻ പോന്നു. ഞങ്ങളെല്ലാവരും ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം വീട്ടിലായാലും അമ്മയായാലും എല്ലാവരായാലും എല്ലാവരും കരച്ചിൽ തന്നെയായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ചുഞ്ചുരു ഇപ്പം അങ്ങനെ മാറി നിൽക്കണത്. അപ്പം ഭയങ്കര വിഷമമുണ്ട്. അപ്പം ഞാൻ ടീച്ചറടുത്ത് പറഞ്ഞു ഭയങ്കരമായിട്ട് കരയണമെങ്കിൽ വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പം ചെന്നപ്പോൾ ഭയങ്കര വാശിയായിരുന്നു. അപ്പം ഇന്നലെ പറയണ്ട അംഗനവാടി പോണ്ട പോണ്ട പോണ്ടാന്ന്. അപ്പം ഇന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴും ആൾ പറഞ്ഞത് പോണ്ട, ഞാൻ പോണില്ല പോണില്ല. അപ്പം ഞാൻ പറഞ്ഞു മാളയ്ക്ക് പോവാം, മാളയ്ക്ക് പോകുമ്പോൾ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മാളയ്ക്ക് പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ ഓക്കെ ആ മാളയ്ക്ക്. അപ്പം അത് കഴിഞ്ഞ് കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ബാഗൊക്കെ എടുത്തപ്പോൾ പറയാം മാളയ്ക്ക് പോണേന് എന്തിനാ ബാഗ് എന്നൊക്കെ. അപ്പം അതിന് മനസ്സിലായി നമ്മൾ അംഗനവാടി കൊണ്ടാക്കാനാന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഇടാനാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ബാഗൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ മാളയ്ക്ക് പോണ വഴിയും അതേപോലെ തന്നെ കൊച്ചിൻ്റെ പ്രീ സ്കൂളിലേക്ക് പോണ വഴിയും വേറെയാണ്. അപ്പോൾ കൊച്ചിൻ്റെ വഴി കണ്ടപ്പോൾ മനസ്സിലായപ്പോൾ ഭയങ്കര കരച്ചിൽ തുടങ്ങി. അങ്ങനെ ഭയങ്കര കരച്ചിലായി. പിന്നെ ചെന്നപ്പോൾ ടീച്ചർ പറഞ്ഞു ഇരിക്കണ്ട അതായത് നമ്മൾ കുറച്ച് നേരം അവിടെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് വാശി കൂടുള്ളൂ. അപ്പോൾ ടീച്ചർ പറഞ്ഞു കുഴപ്പമില്ല പൊക്കോ, കരച്ചിലൊക്കെ മാറിക്കോളും എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഭയങ്കര കരച്ചിലാണ്. ഉണ്ണിയമ്മ കെട്ടിപ്പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ ഉമ്മയൊക്കെ തന്ന് ടീച്ചർ വാലടച്ചപ്പോൾ തന്നെ അവർ കയറ്റിയപ്പോൾ തന്നെ വാലടയ്ക്കും. എന്നിട്ട് പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ ജനലേക്കൂടെ നോക്കിയപ്പോഴൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ടീച്ചർ ഫോട്ടോ അയച്ചു തന്നു. ടീച്ചർ ഗ്രൂപ്പുണ്ട്, അപ്പോൾ ആ ഗ്രൂപ്പിലിട്ടപ്പോൾ കുഴപ്പമില്ലാണ്ട് ചിരിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം എനിക്കൊരു ഇത്തിരി സമാധാനമായി. കാരണം അപ്പോഴാണൊന്ന് സമാധാനമായത്. കാരണം എന്ന് വെച്ച് കഴിയുമ്പോൾ എന്താ പറയുക, അത് അതിന് എന്നെ തന്നെ വേണം എല്ലാ കാര്യത്തിനും. എനിക്ക് എന്താ പറയുക ഭയങ്കര വിഷമമുണ്ട്. അത് എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ചുഞ്ചുരെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറി എപ്പോഴും ടൈം ഒരാളുടെ കൂടെ, അതായത് വേറൊരാളുടെ കൂടെ പുറത്ത് പോയി, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആയിക്കോട്ടെ ആരുടെ കൂടെ അങ്ങനെ പുറത്തൊന്നും പോയില്ല. നമ്മളുണ്ടെങ്കിൽ അവൻ ഉള്ളൂ അവിടെ, അവൻ പോവുള്ളൂ. അതിപ്പോൾ ഒരാൾ വന്നിട്ട് വാടാ കടയിൽ പോവാ, നമ്മുടെ ബന്ധുക്കളായാലും ശരി ആരെങ്കിലും ശരി വന്ന് വിളിച്ചപ്പോൾ ഒന്നും ചുഞ്ചുരു പോവില്ല. ഞാനല്ലെങ്കിൽ അഭിയേട്ടൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, ചേട്ടൻ അവരുടെ കൂടെ അല്ലാണ്ട് അവൻ എവിടെയും പോവില്ല. അങ്ങനെയാണ്. പിന്നെ ഞാനൊന്ന് ബാത്റൂമിൽ പോണ വരെ അവൻ ചിലപ്പോൾ ഡോറിൻ്റെ അവിടെ വന്ന് നിൽക്കും. കാരണം അത്രയ്ക്കും നമ്മളോട് എല്ലാ പിള്ളേരും അങ്ങനെ ആയിരിക്കും. പക്ഷെ ഇവന് ഇച്ചിരി കൂടി എന്താ പറയുക ഭയങ്കര വിഷമമുള്ള കൂട്ടത്തിലാണ്. അപ്പം അങ്ങനെ ആക്കി ഞാൻ വന്നു. അപ്പം ഞാൻ ടീച്ചറോട് പറഞ്ഞു ഭയങ്കരമായിട്ട് കരയുകയാണെങ്കിൽ വിളിക്കണം, ഇനിയിപ്പോൾ ഭയങ്കരമായിട്ട് കരഞ്ഞാലും വിഷമം കൂടി കഴിഞ്ഞാലും കൊച്ചുങ്ങൾക്ക് പനി അങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരും. ഭയങ്കരമായിട്ട് ആധി കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ടീച്ചറോട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല അവൻ ഓക്കെയാണ് എന്ന് പറഞ്ഞു. നിങ്ങളാണ് വഷളാക്കി വെച്ചേക്കണെന്ന് പറഞ്ഞു. പിന്നെ എന്നിട്ട് പറയാ, അഭിയേട്ടനും കൂടി ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് വലിയ പ്രശ്നമില്ല, എനിക്ക് ടെൻഷൻ അഭിയേട്ടനുണ്ടല്ലോ. പക്ഷേ ചുഞ്ചുരു ഒരു 3 വയസ്സ് കഴിഞ്ഞിട്ടും പാല് കുടിച്ചിരുന്നു. പിന്നെ അത് നിർത്താൻ ഞാൻ കുറേ പാടുപെട്ടു, പല അടവും പറ്റി, പക്ഷെ പറ്റിയില്ല. ലാസ്റ്റ് എന്തൊക്കെയാ പറഞ്ഞ് എന്തിങ്ങനെ നിർത്തി. അതിന് ശേഷമാണ് മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാൻ തുടങ്ങിയത്. പിന്നെ ഇപ്പം എല്ലാ ഫുഡും കഴിക്കും കേട്ടോ. അവന് ഇഷ്ടമുള്ള ഫുഡൊക്കെ, അവന് ഇങ്ങനെ പലഹാരം, അതായത് ഇഡ്ഡലി ദോശ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പലഹാരം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതൊക്കെ കൂടുതലും കൊടുക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴാണ് അത് പറ്റി, ചിലപ്പോൾ വയറിനത് പറ്റില്ല, ഇനി ഒട്ടും പറ്റില്ല. ഇപ്പം അംഗനവാടിയിലൊക്കെ പോയി തുടങ്ങി അങ്ങനത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അംഗനവാടി ചെന്ന് വയറിന് വല്ല സീനായി കഴിഞ്ഞാലെന്ന് വെച്ചിട്ട് അങ്ങനത്തെ ഫുഡൊന്നും കൊടുക്കില്ല. ഇപ്പം അംഗനവാടിയിലായാലും ശരി, ചെല്ലുമ്പോൾ തന്നെ പാല്, അതുപോലെ തന്നെ നല്ല പോഷകാഹാരങ്ങളൊക്കെ അവർക്ക് അവിടെ നിന്ന് കിട്ടും. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാണിയൊക്കെ ഉണ്ട്. അപ്പോൾ ബിരിയാണി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അവന് ഇഷ്ടമല്ല. അതായത് ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതായാലും ബിരിയാണി ആയിക്കോട്ടെ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിൽ ഇഷ്ടമുള്ളത് പൊറോട്ട ഇഷ്ടമാണ്. പക്ഷെ അത് എപ്പോഴും കൊടുക്കില്ല, വല്ലപ്പോഴൊക്കെ കൊടുക്കും പൊറോട്ട, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് മാത്രമേ അങ്ങനെ ബിരിയാണി, ഫ്രൈഡ് റൈസ് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് ചുഞ്ചുരു. അതിന് ഇഡ്ഡലി ദോശ കാര്യങ്ങളാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ ചോറ് ഈ പറഞ്ഞ പോലെ നല്ല കറി, അതായത് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ നമ്മൾ വറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിക്കൻ ഉണ്ടെങ്കിൽ നന്നായി ഫുഡ് കഴിക്കും. അല്ലെങ്കിലും പപ്പടം ഉണ്ടെങ്കിൽ ഫുഡ് കഴിക്കും, അതായത് ചോറ്. പിന്നെ വെറുതെ എണ്ണയും വെളിച്ചെണ്ണ, അത് അവൻ്റെ അച്ഛൻ പഠിപ്പിച്ച ശീലം. അഭിയേട്ടൻ അങ്ങനെ തിന്നാത്ത സമയത്ത് കുറച്ച് ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ച് കൂട്ടി പുരട്ടി കൊടുക്കുമ്പോൾ അവൻ തിന്നാറുണ്ട്. അവനതിപ്പോഴും ഇപ്പം അഭിയേട്ടൻ പഠിപ്പിച്ച ശീലമാണ്. അതിപ്പോഴും പറയും കറി ഇപ്പം ചിലപ്പോൾ പരിപ്പ് കറിയൊന്നും അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ പരിപ്പ് കറി അങ്ങനത്തെ കറികളൊക്കെ വയ്ക്കുമ്പോൾ പറയും എണ്ണ മതി, എണ്ണയും ഉപ്പും മതി എന്ന് പറയും. അപ്പം അങ്ങനെ കൊടുക്കും. അപ്പം അങ്ങനത്തെ ആദ്യമൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. ചുഞ്ചുരിന് ഒരു 2 വയസ്സുള്ളപ്പോൾ ഒരു എന്താ പറയുക ഭയങ്കരമായിട്ട് പനിയും പിന്നെ ഭയങ്കര ഒരു വയ്യായ്മ വന്നായിരുന്നു. പനി തന്നെ ഫുഡ്, പിന്നെ ഫുഡ് കഴിക്കണില്ല, ഭയങ്കര ESR ഒക്കെ കൂടിയിട്ടേ ഭയങ്കര പ്രശ്നമായിരുന്നു. ഒരു ഒന്നൊന്നര ആഴ്ച, ഒന്നര ആഴ്ച രണ്ടാഴ്ചത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പോൾ ആ സമയത്തൊന്നും ഒട്ടും ഫുഡ് കഴിക്കുക. അപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കാത്ത നേരത്തെ വഴിപാടുകൾ, അതായത് ഒട്ടും ഫുഡ്, കൊച്ചൊട്ടും ഫുഡ് കഴിക്കണില്ല, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. 2 വയസ്സിൻ്റെ ബർത്ത്ഡേയുടെ രണ്ടാഴ്ച മുമ്പാണ് തീരെ വയ്യാണ്ടായത്. അപ്പം ഞാനപ്പൊക്കെ ആലോചിച്ചിട്ടുണ്ട്, ദൈവമേ ഇനി എങ്ങനെ ഫുഡ് കഴിക്കും, കൊച്ചു ഫുഡ് കഴിക്കാൻ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതൊന്നും പ്രശ്നമില്ല, അതിപ്പോൾ വയ്യായതാണ് ഫുഡ് കഴിക്കാത്തത്. അപ്പോൾ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നാൾ ഫുഡ് കഴിക്കാൻ നല്ല മടിയായിരുന്നു. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിലൊന്നും പേടിയില്ല. അപ്പം ഇതിപ്പോൾ അംഗനവാടി, ഞാനിപ്പോൾ അത് പറയാൻ കാരണം ഇപ്പം അംഗനവാടി പോയിട്ട് അവൻ ഫുഡ് കഴിക്കുമോ ഇല്ലേ എന്നുള്ള ടെൻഷൻ എനിക്കില്ല. കാരണം കൊടുക്കണ ഫുഡ് അവൻ കഴിച്ചിരിക്കും. അതായത് ടീച്ചറായാലും കഴിപ്പിക്കും, കഴിപ്പിക്കാണ്ട് അവിടെ നിൽക്കില്ല. പക്ഷേ അങ്ങനെ കഴിച്ചോളും, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെന്താ, പിന്നെ എൻ്റെ ഇവിടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അച്ചു എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്. അവനൊക്കെ ഉള്ള കാരണം എനിക്ക് വലിയ ടെൻഷനില്ല, കാരണം അവനൊക്കെ എപ്പോഴും കാണുന്നതാണ്. അപ്പോൾ അത് കാരണം അവരിങ്ങനെ കളിച്ചോളും. പിന്നെ അങ്ങനെ അടി ഉണ്ടാക്കണ കൂട്ടത്തിലൊന്നല്ല ചുഞ്ചുരു. ഇപ്പോൾ രണ്ടടി അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ തിരിച്ച് മിണ്ടാണ്ട് ഇങ്ങോട്ട് വരും. അങ്ങനത്തെ ഒരു കൂട്ടത്തിലാണ്, തല്ലൊന്നും കൂടില്ല. ഇനിയിപ്പോൾ അംഗനവാടിയാണ് ചിലപ്പോൾ ഒരു പിച്ചലും മാന്തലൊക്കെ, അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. എനിക്ക് ആ ഒരു കാര്യത്തിൽ മാത്രം ടെൻഷനുള്ളൂ. പിന്നെ ടീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടേ മുതൽ നമുക്ക് ടീച്ചർ അറിയാം. അപ്പോൾ ടീച്ചർ നന്നായി നോക്കും.
അങ്ങനെ പിന്നെ അതാ രാവിലെ എൻ്റെ പണികളൊക്കെ തീർത്തു, ചായ ഒക്കെ ഫുഡൊക്കെ ആയി രാവിലത്തെ. പിന്നെ അമ്മ നോക്കണ എനിക്ക് വലിയ ടെൻഷനില്ല. പിന്നെ ഇന്നലെ മുതൽ എനിക്ക് ഭയങ്കര തലവേദനയും ഒരു അസ്വസ്ഥതയൊക്കെ, ചെറിയ ശ്വാസം മുട്ടണ പോലത്തെ ഒക്കെ ഒരു ഫീൽ അങ്ങനത്തെ ആയിരുന്നു. അതെന്താണെന്നറിയില്ല, ടെൻഷൻ അടിച്ചിട്ടാണ്. കാരണം അപ്പം നിങ്ങൾ വിചാരിക്കും കൊച്ചു IASനൊന്നല്ലല്ലോ പഠിക്കണേ, പക്ഷെ എന്നാലും അമ്മമാർക്ക് അറിയുള്ളൂ അതിൻ്റെ വിഷമം, അമ്മമാർക്ക് അറിയുള്ളൂ. ഇപ്പം ഇവിടെ ഞങ്ങൾ എൻ്റെ ചേട്ടൻ 2-2.5 വയസ്സിൽ അങ്ങനെ പോയി തുടങ്ങി. അന്നൊന്നും അങ്ങനെ സീനില്ല, 2.5. ഇപ്പോഴാണ് 3 വയസ്സ് എന്നുള്ളൊരിത്, 3 വയസ്സ് കഴിഞ്ഞാലേ ഇപ്പം 3 വയസ്സ് കഴിഞ്ഞാലേ പിള്ളേരെ അംഗനവാടി വിടാൻ പറ്റുള്ളൂ അങ്ങനത്തെ ഒരു ഇതുണ്ട്. പണ്ടൊക്കെ എൻ്റെ ചേട്ടനൊക്കെ 2.5 വയസ്സിൽ പോയതാ, ഭയങ്കര വാശിയായിരുന്നു. പക്ഷെ എൻ്റെ ചേട്ടൻ പോകണ കണ്ടിട്ട് ഞാൻ എൻ്റെ അമ്മ പറയും, ഞാൻ 1.5 വയസ്സ് കഴിഞ്ഞപ്പോൾ തുടങ്ങി അംഗനവാടി പോയി ഇരിപ്പായിന്ന്, വരില്ലാന്ന്, അവിടെ ഇരുന്ന് കളിക്കുമെന്ന്. അപ്പോൾ കാരണം ചേട്ടൻ പോണായിരുന്നെനിക്ക് എനിക്കങ്ങനെ വാശിയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മ പറയും ചേട്ടൻ ഭയങ്കര ഈ ചുഞ്ചുരുനെ അവൻ എൻ്റെ ചേട്ടനെ പോലെ തന്നെയാണ് ഇപ്പോൾ ചുഞ്ചുരുന്നാ പറയണത്, ഭയങ്കര വാശി. പിന്നെ അതുപോലെ തന്നെ അഭിയേട്ടൻ പറയും, അഭിയേട്ടനെ വീട്ടിൽ നിന്ന് ചീത്തൊക്കെ പറഞ്ഞ് ഏമിച്ചൊക്കെ അംഗനവാടി കൊണ്ടുവന്ന് ഭയങ്കര പോകാൻ ഭയങ്കര മടിയായിട്ടേ പിന്നെ അച്ഛമ്മയൊക്കെ പോയിരിക്കുന്നു പറഞ്ഞിട്ടുണ്ട് അഭിയേട്ടനെ കുഞ്ഞായിരുന്നപ്പോൾ. അപ്പം അങ്ങനെ. അപ്പം ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പം ഇനി നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഇടാൻ പറ്റാത്തൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ വൈഫൈ ഒന്നുമില്ല, നമ്മൾ മൊബൈൽ ഡാറ്റ വെച്ചിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു ചെറിയ സീനുണ്ട്. നമുക്കിനി വൈഫൈ ഒക്കെ സെറ്റാക്കണം. പിന്നെന്താ പറയുക, വൈഫൈ സെറ്റാക്കാത്തതിൻ്റെ കാരണം നമ്മൾ ഫോണിൽ ഡാറ്റ കയറ്റിയിട്ട് പിന്നെ നമുക്ക് വൈഫൈ നമ്മൾ പുറത്ത് പോകുമ്പോൾ എന്തായാലും നമുക്ക് ഫോണിൽ ഡാറ്റ ആവശ്യമാണ്. അപ്പോൾ കുറച്ച് ഡാറ്റ മാത്രമായിട്ട് കയറ്റണേലും നല്ലത് ഒരു 1 മന്തിൻ്റെ ഡാറ്റ കയറ്റണം. അതുകൊണ്ടാണ് നമ്മൾ വൈഫൈ വെക്കാത്ത. വൈഫൈ വെക്കണം. പിന്നെ എൻ്റെ ഫോൺ 4G ആണ്. 5G ആയി കഴിഞ്ഞാൽ അപ്ലോഡൊക്കെ പെട്ടെന്ന് ആക്കാം. അപ്പോൾ അതൊക്കെ സെറ്റാക്കണം. പിന്നെ നമ്മൾ ഡെയിലി വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പം ഈ കുറച്ച് അംഗനവാടി പോണതിൻ്റെ തിരക്കും അതിൻ്റെ ഇതൊക്കെ കാരണം നമ്മൾ വീഡിയോ ഇടാനൊക്കെ ലേറ്റ് ആയത്. അങ്ങനെ അപ്പം ഇനി നമുക്കിനിയിപ്പോൾ നാളെ ഞാൻ ചുഞ്ചുനെ വിടുന്ന വീഡിയോ ഒക്കെ ഇടാം. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഡെയിലി വ്ളോഗായിട്ട് ഞാൻ ഇന്നും ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ ചുഞ്ചുൻ്റെ വിശേഷം പറയാൻ വന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.